എല്ലാ ബുധനാഴ്ചയും പുലർച്ചെ 4:55 കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വഴി പോകുന്ന ട്രെയിൻ നമ്പർ 12789 കച്ചേഗുഡ മുരുഡേശ്വർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലുള്ള ഒരു മൂകാംബിക കുടജാദ്രി മുരുഡേശ്വർ യാത്രയുടെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതേ ട്രെയിൻ എല്ലാ ശനിയാഴ്ചകളിലും പുലർച്ചെ ഇതേ സമയത്ത് കോഴിക്കോട് വഴി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു മൂകാംബിക ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതിന് പറ്റിയൊരു ബെസ്റ്റ് ട്രെയിനാണിത്. ഉച്ചയ്ക്ക് ഒരു 12:55 ആകുമ്പോഴത്തേനും ഈ ട്രെയിൻ ബൈന്തൂർ മൂകാംബിക റെയിൽവേ സ്റ്റേഷനിലെത്തും. അതായത് പുലർച്ചെ നമ്മൾ പുറപ്പെടുന്നു, അന്ന് ഉച്ചയ്ക്ക് തന്നെ അമ്പലത്തിലെത്തുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ട്രെയിനിൻ്റെ പ്രത്യേകത നമ്മൾ എപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിലും ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. ബാക്കി രാത്രി എത്തുന്ന ട്രെയിനുകളിലൊക്കെ ടിക്കറ്റ് ബുക്കിംഗ് ആയിരുന്നു, സ്ലീപ്പർ ട്രെയിനുകളിലൊക്കെ. അപ്പോൾ ഇതിൽ കയറി നമ്മളൊരു ഉറക്കമൊക്കെ പാസ്സാക്കുമ്പോഴത്തേന് ഏകദേശം മംഗലാപുരമൊക്കെ എത്തിയിട്ടുണ്ടാവും. പിന്നെ മൂകാംബിക വഴി പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് മുരുഡേശ്വറാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അതിൽ മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് നല്ല സേഫായിട്ട് യാത്ര ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രെയിൻ ഏകദേശം മൂകാംബിക എത്തിയപ്പോഴത്തേന് കാലിയായൊരു ഫീലായിരുന്നു. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് ബൈന്തൂർ മൂകാംബിക എന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു 10-40 കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് മുരുഡേശ്വർ പോയിട്ട് അവിടെ കണ്ടിട്ട് മൂകാംബികയ്ക്ക് വരുന്ന രീതിക്കാക്കാം. പക്ഷേ ഞങ്ങൾ തിരിച്ചായിരുന്നു, ആദ്യം മൂകാംബികയെ പോയിട്ട് മുരുഡേശ്വർ പോകാം എന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ബൈന്തൂർ മൂകാംബിക റെയിൽവേ സ്റ്റേഷൻ. ഇതിൻ്റെ പുറത്തുനിന്ന് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ടാക്സി വിളിക്കാം. അപ്പോൾ അത്യാവശ്യം റേറ്റ് ആവും. പക്ഷേ അവിടെ തൊട്ടടുത്താണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പം ഞങ്ങൾ അതിൽ ഓട്ടോ കയറി. ഓട്ടോയ്ക്ക് ഒരു 30 രൂപയുടെ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ 50 രൂപ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ബസ്സിൽ ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ പോയാൽ അവർ നേരെ അതേ അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ഇറക്കും. അവിടുന്ന് ഒന്നില്ലെങ്കിൽ നമുക്ക് നടന്നു പോകാം, അല്ലെങ്കിൽ ഓട്ടോ കയറി പോകാം. അത്ര അടുത്താണ് കേട്ടോ അമ്പലം. ഞങ്ങൾ അന്നേ ദിവസം ഉച്ചയ്ക്ക് അവിടെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം.